ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തോരപ്പുളിവെള്ളമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ ഇതെന്തായിരിക്കുമെന്ന്. ഇത് രസത്തിൻ്റെയൊക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് പച്ചമുളക്, അതുപോലെ കുറച്ച് ഇഞ്ചി, അതുപോലെ ഒരു പിടി തോര. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിൽ അല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ കുതിർത്ത തോരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ അധികവും തോരയായാലും കടലയായാലും കുതിർത്ത് വെച്ചിട്ട് അത് ഫ്രീസറിൽ എടുത്ത് വെക്കും. പിന്നെ ആവശ്യത്തിന് അതിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കലാണ് പതിവ്. കാരണം നമുക്ക് ചിലപ്പോൾ കുതിർത്ത് വെക്കാൻ മറക്കുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുതിർത്ത തോരയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇതിപ്പോൾ രണ്ട് വിസിലിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കഷ്ണങ്ങളും തോരയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ നാരങ്ങ വലിപ്പത്തിലുള്ള കുറച്ച് പുളിയെടുത്തിട്ട് കുതിർത്ത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അരിച്ചെടുത്ത് വെച്ചിരുന്നു. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒന്നിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പൊടികളും പുളിയും ചേർത്ത് കൊടുക്കുക. ഓരോരാൾക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ. ചിലവർക്ക് പുളി അധികം വേണ്ടി വരില്ല. പക്ഷേ ഈ കറിയുടെ ഒരു ടേസ്റ്റ് ആ പുളിയും ഉപ്പും കുറച്ച് എരിവും ഒക്കെ വന്നിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇനി ഞാൻ ഇതിലേക്ക് അല്പം rasam പൗഡർ ചേർക്കുകയാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചേർത്തിട്ടില്ലെങ്കിലും curry ടേസ്റ്റായിരിക്കും, ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ curry ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതേ അടുപ്പിൽ തന്നെ വറവിടാനായിട്ടുള്ള ഒരു പാത്രം വെക്കാം. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക, കരിഞ്ഞു പോകാതെ നോക്കണം. ജസ്റ്റ് ഒരു ഗോൾഡൻ കളറാവുമ്പം അതിലേക്ക് അല്പം ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് കരിഞ്ഞു പോകാതെ നോക്കണം, തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ പാകത്തിനായിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
വറവിട്ട് കൊടുക്കാം.
നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരപ്പുളിവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിനൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടാവുന്നൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു video ആയിട്ട് വീണ്ടും കാണാം. Thank you.